ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായി.
ഈശോയുടെ എന്റെ സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ മേഖലയുടെ ജോസ്. കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
കഴിഞ്ഞ എപ്പിസോഡിൽ ഞങ്ങൾ കുറച്ച് വചനങ്ങൾ പറഞ്ഞു തന്നായിരുന്നു. അത് നിങ്ങൾ പഠിച്ചോ?
പഠിച്ചായിരുന്നോ കൂട്ടുകാരെ? അല്ലേ?
ഈ വ- ഏ, ഇന്ന് ഞങ്ങൾ മ- വേറെ വചനങ്ങൾ പറയുന്നുണ്ട്, അത് നിങ്ങൾ പഠിക്കണേ.
അല്ലാതെ കൂട്ടുകാരെ പഠിക്കുന്ന കാണുമേ, നമുക്കവിടെ ചോദിക്കാം. അപ്പം പരിശുദ്ധാത്മാവ് പ്രാർത്ഥിച്ചു നമുക്ക് ആരംഭിക്കാം അല്ലേ? പ്രാർത്ഥിച്ചു ജോയക്കൻ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ
അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ
പരിശുദ്ധ കന്യാമറിയത്തിന്റെ
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ.
വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥയാൽ ഞങ്ങളിലേക്ക് വരണമേ. വന്നു വസിക്കണമേ.
വന്നു വസിക്കണമേ.
ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ.
ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ.
കർത്താവായ ഈശോയെ, വേഗം വരണമേ.
കർത്താവായ ഈശോയെ, വേഗം വരണമേ.
ഈശോയെ, ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
ഈശോയെ, ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ആദ്യ ഏഴ് വചനങ്ങൾ ഇമാക്കൾ പറഞ്ഞല്ലേ? ജയക്കിന് രണ്ടാം മൂന്ന് വചനം മറ്റ് പറഞ്ഞായിരുന്നു അല്ലേ? അല്ലേ ജയക്കൻ പറഞ്ഞായിരുന്നു തോന്നുന്നു. അപ്പോൾ നമ്മളത് കൂട്ടുകാർ നമ്മൾ ചോദിച്ചു കഴിഞ്ഞു, പഠിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞു, മിക്കവാറും പഠിച്ചു കാണുമായിരിക്കും. ഇനി ഏഴ് വചനം പഠിക്കാൻ പറ്റിയില്ലെങ്കിലേ കുറച്ച് വചനങ്ങൾ അതിൽ പഠിച്ചിട്ട് കാണും. കാരണം അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ പങ്കുവയ്ക്കുന്നത് തന്നെ. നമ്മളിങ്ങനെ ചിലപ്പം കുട്ടികൾ മാത്രമല്ല, പിന്നെ മുതിർന്നവർ. കാരണം ചിലപ്പോൾ മുതിർന്നവർക്ക് മുമ്പ് അങ്ങനെയൊന്നും പഠിക്കാൻ പറ്റി കാണുകയല്ലേ. അപ്പോൾ അവർ വിചാരിക്കും കൊച്ചു കുട്ടികൾ ഇതുപോലെ പഠിക്കുന്നുണ്ടല്ലോ, അങ്ങനെ ഞങ്ങൾക്കും പറ്റും, ഞങ്ങൾക്കും പഠിക്കണം, അവർക്ക് നല്ലൊരു താല്പര്യം തോന്നും. അപ്പോൾ അവരും പഠിക്കുന്ന കാണുമേ. അങ്ങനെ എല്ലാവരും ദൈവവചനം കൊണ്ട് കൂടുതൽ കൂടുതൽ നിറഞ്ഞ്, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതാ, പിശാച് ഈശോയെ പ്രലോഭിപ്പിക്കാൻ വന്ന സമയത്ത് ഈശോ ഉള്ളിലുണ്ടായിരുന്ന ഹൃദയത്തിലുണ്ടായിരുന്ന ആ വചനം പറഞ്ഞുകൊണ്ടാണ് ഈശോ പിശാചിനെ ഈശോ തോൽപ്പിച്ചത് അല്ലേ ജോക്കിൻ?
ഈശോ ഈശോയ്ക്ക് അതിന് എല്ലാ വചനം അറിയാം. ഈശോ പറഞ്ഞ വചനം മാത്രമുള്ള ബൈബിൾ.
ആ
പക്ഷെ പഴയ നിയമത്തിലെ ദൈവത്തിലാതെ ഈശോയുടെ തന്നെ.
അത് ഈശോ തന്നെയല്ലേ? കാരണം ഈശോ വചനം തന്നെയാണല്ലോ. ഈശോയുടെ ഹൃദയം നിറച്ച വചനങ്ങളാണ്. അപ്പം നമ്മൾക്കും പ്രലോഭനമൊക്കെ ഉണ്ടാവും. നിങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നിങ്ങളുടെ കൂട്ടുകാർ വന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വന്നേ, നമുക്ക് പാപം ചെയ്യാൻ വേണ്ടി പ്രലോഭനം സാത്താൻ കൊണ്ടുവരും മനസ്സിലേക്ക്. അപ്പം നമ്മുടെ ഉള്ളിൽ വചനം നമുക്ക് ഓർമ്മ വരും. അയ്യോ, വചനത്തിൽ ഈശോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് നമുക്ക് ആ പാപത്തെ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അതിനുവേണ്ടിയാണ് നമ്മൾ വചനം പാലിക്കുന്നത്. അങ്ങനെ പ്രലോഭ അങ്ങനെ ചെയ്യുന്ന വഴിയായിട്ട് നമ്മൾ ഈശോയോടുള്ള നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കുക. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നും ഇരുപത്തിമൂന്നും വചനങ്ങളിൽ ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും.
വിശുദ്ധ യോഹന്നാന്റെ
സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നും ഇരുപത്തിമൂന്നും വചനങ്ങളിൽ പറയുന്നുണ്ട്.
ഞാൻ എന്നാ പതിനാല്
ആറ് പറയുന്നു.
ആ ആറ് പറയുന്നു. ആ ഓക്കെ ഓക്കെ നമുക്ക് നമുക്ക് ജോയക്ക് നമുക്ക് പറഞ്ഞ് ആരംഭിക്കാം അല്ലേ?
വഴിയ സത്യവും അത്
ഇന്ന് ജോയക്ക് ആദ്യം പറയട്ടെ. വിശുദ്ധ ജോയ യോഹന്നാന്റെ സുവിശേഷത്തിലല്ലേ രണ്ടാം അധ്യായത്തിലാണോ ആദ്യം പറയുന്നത് അല്ലേ? ആ
പ്രാവുകളെ വിൽക്കുന്നവനോട് അവൻ പറഞ്ഞു, ഇവയെല്ലാം ഇവിടുന്ന് എടുത്തോണ്ട് പോവിൻ, എൻ്റെ പിതാവിൻ്റെ ഭവനം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. യോഹന്നാൻ രണ്ട് ഇരുപത്തിയാറ്.
വിശുദ്ധ യോഹന്നാൻ രണ്ട് പതിനാറാണോ?
പതിനാറ്.
പതിനാറ്.
രണ്ട് പതിനാറാന്ന് തോന്നുന്നു അല്ലേ? ആ വിശുദ്ധ യോഹന്നാൻ രണ്ട് പതിനാറാണ്. പ്രാവുകളെ വിൽക്കുന്നവരോട് പറഞ്ഞു, ഇവയെ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകുവിൻ, എൻ്റെ പിതാവിൻ്റെ ഭവനം നിങ്ങൾ ജലസ്ഥലമാക്കരുത്.
എൻ്റെ പിതാവിന്റെ നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്.
ഇപ്പം പുതിയ നിയമം അനുസരിച്ച് നമ്മൾ തന്നെയാണ് ദൈവത്തിൻ്റെ ഭവനം, നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഹൃദയത്തിൽ കൊറിന്തോസ് ലേഖനത്തിലാണ് പറഞ്ഞേക്കുന്നത്.
അതെവിടെയാ വചനം?
അപ്പോൾ നമ്മളുടെ ഹൃദയത്തിൽ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒന്നും ഉണ്ടാകരുത്, അത് ഈശോയ്ക്ക് ഇഷ്ടമില്ല എന്ന അർത്ഥം കൂടിയുണ്ട്. ഓക്കെ, പിന്നെ യോഹന്നാന്റെ പിന്നെ ഗുരു അതാന്ന് തോന്നുന്നു അല്ലേ? പിന്നെ പഠിച്ചോ യോഹന്നാൻ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ വരുന്ന തോന്നുന്നു അല്ലേ?
പിന്നെ വേറെ ഒരെണ്ണം പഠിച്ചായിരുന്നു,
ആ ജോയക്കിലോ?
യോഹന്നാൻ ഒമ്പത് അഞ്ച്.
ആ ഞാൻ ലോ അതാന്ന് തോന്നുന്നു അല്ലേ?
ആ, ഞാൻ ലോകത്തിന്റെ പ്രകാശമാ
അതേതാ അതിലായിരുന്നു? ഇല്ല.
ലോകത്തിലായിരിക്കും.
ആ
ഞാൻ ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്.
അതെത്രയാ വചനം? വിശുദ്ധ യോഹന്നാൻ
വിശുദ്ധ യോഹന്നാൻ ഒൻപത് അഞ്ച്.
വിശുദ്ധ യോഹന്നാൻ ഒൻപത് അഞ്ച്. ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. വിശുദ്ധ യോഹന്നാൻ ഒൻപത് അഞ്ച്. പിന്നെ ഒന്നുകൂടി പഠിച്ചായിരുന്നു വിശുദ്ധ യോഹന്നാൻ പതിമൂന്നാം അധ്യായത്തിൽ അത് പഠിച്ചില്ലേ? നിങ്ങളുടെ നിങ്ങൾ ഗുരു അങ്ങനെ പഠിച്ചില്ലായിരുന്നു? നിങ്ങളുടെ ഗുരു കർത്താവ്.
നിങ്ങളുടെ ഗുരുവും കർത്താവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങൾ പരസ്പരം പാദങ്ങൾ കഴുകണം. യോഹന്നാൻ സുവിശേഷം മൂന്ന്
യോഹന്നാൻ്റെ സുവിശേഷം ആ പതിമൂന്നാം അധ്യായം പതിമൂന്നാം അധ്യായം പതിനാലാമത്തെ വചനം പതിനാലാം വചനം.
പതിനാല് പതിനാറ്.
വിശുദ്ധ യോഹന്നാൻ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനാലാം വചനം. ഓക്കെ, അപ്പോൾ ജോയാക്കിൻ ഇന്ന് സാധിക്കുന്ന പോലെ വചനം പറഞ്ഞു. വരുന്ന ആഴ്ച ജോയാക്കിൻ വീണ്ടും വചനം പഠിച്ച് പറയും. ഓക്കെ അല്ലേ? വേറെ വചനമുണ്ടോ? അതിലായിരിക്കും അല്ലേ? എന്നാ ഇനി ഇമ്മാക്കുലയുടെ എട്ടാമത്തെ തൊട്ടല്ലേ കൊച്ചു പറയാനുള്ളത്?
ആ യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു.
യോഹന്നാൻ സുവിശേഷം
എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. വിശുദ്ധ യോഹന്നാൻ എട്ട് പന്ത്രണ്ട്.
യോഹന്നാൻ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം. ഒൻപതാം അധ്യായം അല്ലേ?
ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. വിശുദ്ധ യോഹന്നാൻ ഒമ്പത് അഞ്ച്.
യോഹന്നാൻ ഒൻപത് അഞ്ച്. ഞാൻ പത്താം അധ്യായം അല്ലേ?
ഞാനാണ് വാതിൽ, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അവൻ അകത്ത് വരികയും പുറത്തു പോവുകയും മേച്ചിൽ സ്ഥലം കണ്ടെത്തുകയും ചെയ്യും. വിശുദ്ധ യോഹന്നാൻ പത്ത് ഒമ്പത്.
വിശുദ്ധ യോഹന്നാൻ പത്ത് ഒൻപത്. പിന്നെ പതിനൊന്നാമത്തെ അല്ലേ?
യേശു അവളോട് പറഞ്ഞു, ഞാനാകുന്നു ഉത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. വിശുദ്ധ യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തിനാല്.
ഇരുപത്തിയഞ്ച് അല്ലേ?
ആ ഇരുപത്തിയഞ്ചാണോ ഇരുപത്തിയഞ്ച് ഇരുപത്തഞ്ച്.
വിശുദ്ധ യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആ ഇരുപത്തിനാല് കഴിഞ്ഞ് ഇരുപത്തഞ്ചിലേക്ക് വരുമ്പോഴാണ്. ഇനി പന്ത്രണ്ടാം അധ്യായം.
ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി തന്നെ ഇരിക്കും.
ഉം.
അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും.
ഉം.
വിശുദ്ധ യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിനാല്.
എഴുപത്തിനാല്. ഇനി പതിമൂന്നാം അധ്യായം.
നിങ്ങളുടെ കർത്താവും ഗുരുവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം.
അത് കഴിയണം.
വിശുദ്ധ യോഹന്നാൻ പതിമൂന്ന് പതിനാല്.
യോഹന്നാൻ യോഹന്നാൻ പതിമൂന്ന് പതിനാല്. ലാസ്റ്റ് വൺ യോഹന്നാൻ പതിനാലാം അധ്യായം.
വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിങ്കിലേക്ക് വരുന്നില്ല. വിശുദ്ധ യോഹന്നാൻ പതിനാല് ആറ്.
യെസ്, വിശുദ്ധ ബൈബിളിലെ ഏറ്റവും മനോഹരമായ ഒരു വചനമാണത്. ഈശോയാണ് ലോകത്തിൻ്റെ ഏക രക്ഷകനെന്ന്, പിതാവിലേക്കുള്ള ഏക വഴി ഈശോയാണെന്ന് ഈശോ കൃത്യമായിട്ട് വെളിപ്പെടുത്തുന്ന മനോഹരമായ വചനമാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അങ്ങനെ ജോയാക്കിനും ഇമ്മാക്കുലയുടെയും തങ്ങൾ പഠിച്ച ഈ ആഴ്ചത്തെ വചനങ്ങൾ പങ്കുവച്ചു. എല്ലാ ദിവസവും ഇമ്മാക്കുലയുടെ തീരുമാനം എടുത്തിരിക്കുന്നത് എല്ലാ ദിവസവും ഓരോ വചനം വെച്ച് പഠിക്കുക എന്നതാണ്. ഒരു വർഷം പൂർത്തിയാകുമ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് വചനങ്ങൾ എങ്കിലും പഠിക്കുക എന്നുള്ളൊരു വലിയ ആഗ്രഹം മനസ്സിലുള്ളത്. ഇത് കേൾക്കുമ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല യുവജനങ്ങൾക്കും മുതിർന്നവർക്കുമെല്ലാം വചനം പഠിക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടുതൽ ബോധ്യമാകുകയും മനസ്സ് വെച്ചാൽ വചനം പഠിക്കാമെന്നുള്ള ഒരു നല്ല ഒരു ചിന്തയുണ്ടാവുകയും. ഇപ്പോൾ ഒരു കാര്യം ഉറപ്പാണേ, കാരണം നമ്മൾ വചനമാണ് പഠിക്കുന്നത് എന്നതുകൊണ്ട് വെളിപാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഇത് വായ വായിക്കുന്നവനും കേൾക്കുന്നവനും ജീവിക്കുന്നവനും അനുഗ്രഹിക്കപ്പെടുമെന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾ ഈ കുട്ടികൾ പറയുന്ന വചനം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാവും. നിങ്ങളത് കേട്ട് ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ വായിക്കാൻ വേണ്ടി പ്രേരണ തോന്നും. നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാവും. അതിലുപരി ജീവിക്കുമ്പോൾ അനുഗ്രഹമുണ്ടാവും. അങ്ങനെ എല്ലാ രീതിയിലും ദൈവവചനം കൊണ്ട് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമായിട്ട് നിങ്ങളുടെ കുടുംബങ്ങൾ മാറട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ജോയാക്കിന് വേണ്ടി ഇമ്മാക്കുളുടെ പ്രാർത്ഥിക്കും. കൂടുതൽ കൂടുതൽ വചനങ്ങൾ പഠിക്കുവാൻ, പഠിക്കുന്നതിനേക്കാൾ ഉപരി ഈ വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള വലിയൊരു കൃപ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. അപ്പോൾ അവസാനം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം അല്ലേ? കണ്ണടച്ച് നമുക്ക് പ്രാർത്ഥിക്കാവേ. കർത്താവായ ഈശോയെ, വചനം തന്നെയായ ഈശോയെ, ഇപ്രകാരം ദൈവവചനം പങ്കുവയ്ക്കാനുള്ള വലിയ അനുഗ്രഹം, മഹാഭാഗ്യം ഈ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾക്കെല്ലാവർക്കും നൽകുന്നതിനെ ഓർത്തു, ഈ വചനം കേൾക്കുവാനുള്ള അവസരം ലഭിക്കുന്ന ഈ മഹനീയ സമയത്തെ ഓർത്തു ഒത്തിരി അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഈ വചനം പങ്കുവയ്ക്കുന്ന ഞങ്ങളെയും ഇത് കേൾക്കാൻ പോകുന്ന ഓരോരുത്തരെയും വചനാഭിഷേകം നൽകി അനുഗ്രഹിക്കണമേ. ദൈവവചനത്തോടുള്ള വലിയ ദാഹം എല്ലാവർക്കും നൽകണമേ. വചനം വായിക്കുവാനും കേൾക്കുവാനും ജീവിക്കാനുമുള്ള വലിയ ഉത്സാഹം ഞങ്ങൾക്കെല്ലാവർക്കും കൂടുതൽ കൂടുതൽ നൽകണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് വചനത്തോടൊന്നായി തീർന്ന പരിശുദ്ധി അമ്മേ, പ്രത്യേകം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഇപ്പൊ അവസാനിപ്പിക്കാം അല്ലേ? ഇപ്പൊ കൂട്ടുകാരെ പിന്നെ കാണാവേ. വരുന്ന ആഴ്ച കാണാം.
God bless you.
Hallelujah.